കുപ്രസിദ്ധനായ കൊലയാളി ripper ചന്ദ്രൻ്റെ വധശിക്ഷയാണ് നമ്മുടെ സംസ്ഥാനത്ത് അവസാനമായി നടപ്പിലാക്കിയത്. 31 വർഷം മുമ്പാണ് ജൂലൈ 6-ന് നീലേശ്വരം കരിന്തളം ripper chandran എന്ന മുതുകുറ്റി ചന്ദ്രനെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ തൂക്കിലേറ്റിയത്. അന്ന് ആരാച്ചാരുടെ തസ്തിക ഇല്ലാത്തതുകൊണ്ട് ചന്ദ്രനെ തൂക്കിലേറ്റിയത് അന്നത്തെ ജയിൽ സൂപ്രണ്ടായിരുന്ന NB കരുണാകരനാണ്. പിന്നീട് സംസ്ഥാനത്ത് വധശിക്ഷ ഇതുവരെ നടപ്പാക്കിയിട്ടില്ല. കോടതി വധശിക്ഷ വിധിച്ച 39 പേർ സംസ്ഥാനത്തെ സെൻട്രൽ ജയിലുകളിലുണ്ട്. വിധി വന്നതിന് ശേഷം വർഷങ്ങളായി ജയിലിലുള്ള ഇവർ പലരും ശിക്ഷ ഇളവിനായി മേൽക്കോടതിയിൽ അപ്പീൽ നൽകിയിട്ടുണ്ട്. പൂജപ്പുര സെൻട്രൽ ജയിലിലാണ് ഏറ്റവും കൂടുതൽ പേർ വധശിക്ഷ കാത്തു കഴിയുന്നത്. 25 പേർ അവിടെയുണ്ട്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ 4 പേരും വിയ്യൂരിൽ 6 പേരും വിയ്യൂർ അതിസുരക്ഷാ ജയിലിൽ 3 പേരും തിരുവനന്തപുരം വനിതാ ജയിലിൽ ഒരാളുമുണ്ട്. ഇരുട്ടിൻ്റെ മറവിൽ ആയുധം കയ്യിലേന്തി വരുന്ന മരണദൂതൻ എന്നാണ് ripper ചന്ദ്രനെ സമൂഹം കൊടുത്തിരുന്ന പേര്. നിരപരാധികളായ 14 പേരെ കൊലപ്പെടുത്തി. ഇയാളുടെ ആക്രമണത്തിനിരയായ ചിലർ തളർന്നും ബോധരഹിതരായും മരണം വരെ കിടക്കുകയും ചെയ്തു. 85-86 കാലഘട്ടത്തിലാണ് വടക്കൻ കേരളത്തെ ripper വിറപ്പിച്ചത്. സന്ധ്യ മയങ്ങിയാൽ റിപ്പറെ ഭയന്ന് ആളുകൾ പുറത്തിറങ്ങാതെയായി. റോഡുകൾ വിജനമായിരുന്നു. കാസർഗോഡ്, കണ്ണൂർ, വയനാട് ജില്ലകളിൽ പലയിടത്തായി ഇയാൾ പ്രത്യക്ഷപ്പെട്ടു. പോലീസ് ഒരു പിടുത്തവും കിട്ടാതെ തലങ്ങും വിലങ്ങും ഓടി നടന്നു. ചന്ദ്രൻ നടത്തിയ 14 കൊലപാതകങ്ങളിൽ ദമ്പതിമാരെ വധിച്ച കേസിൽ മാത്രമാണ് വധശിക്ഷ ലഭിച്ചത്. ബാക്കിയുള്ളതിലെല്ലാം ജീവപര്യന്തം മാത്രമാണ് കിട്ടിയത്. സ്വന്തം കുടുംബത്തെ പോലും സുരക്ഷിതമായ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയ ശേഷമാണ് അന്ന് പോലീസുകാർ ripper ചന്ദ്രനെ തേടിയിറങ്ങിയത്. തല ചിന്നിച്ചിതറുമ്പോഴുള്ള നിലവിളി, അതാണ് തന്നെ മതോന്മത്തനാക്കുന്നതെന്നായിരുന്നു പിടിയിലായ ചന്ദ്രൻ പോലീസുകാരോട് പറഞ്ഞത്. ഇതേ ഡയലോഗ് സമീപകാലത്തെ ഒരു സിനിമയിൽ ഇന്ദ്രൻസും പറയുന്നുണ്ട്. ലണ്ടനിൽ നിരവധി പേരെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ ജാക്ക് the Reaper എന്ന അജ്ഞാത കൊലയാളിയുടെ രീതിയോട് സാമ്യമുള്ളതിനാലാണ് ചന്ദ്രന് ripper എന്ന പേരും കിട്ടിയത്. ചന്ദ്രൻ തളിപ്പറമ്പിലെ ഒരു സ്ത്രീയെ ക്രൂരമായി കൊല്ലുന്നത് നേരിൽ കണ്ട ആ സ്ത്രീയുടെ കൊച്ചുകുട്ടി പോലീസിന് നൽകിയ വിവരണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് ചന്ദ്രൻ പിടിക്കപ്പെടുന്നത്. കർണാടകയിലെ ഷിമോഗയിൽ ഇടത്താവളം ഒരുക്കിയിരുന്ന ripper ചന്ദ്രനെ പിടികൂടാൻ കേരള, കർണാടക സർക്കാരുകളും പോലീസും ഒരുപോലെ ശ്രമിച്ചിരുന്നു. ചന്ദ്രൻ എന്ന മുതുകുറ്റി ചന്ദ്രനാണ് ഈ ripper മോഡൽ ആക്രമണത്തിന് പിന്നിലെന്ന് തിരിച്ചറിയപ്പെട്ട് പോലീസ് അന്വേഷണം ഊർജിതമായി നടത്തുമ്പോഴും ripper ഈ പ്രദേശങ്ങളിൽ തന്നെ ഉണ്ടായിരുന്നു. ആ സമയത്താണ് 2 കൊലകൾ കൂടി ഇയാൾ ചെയ്തത്. ഒടുവിൽ റിപ്പറെ പോലീസ് അറസ്റ്റ് ചെയ്തു. വിചാരണക്കൊടുവിൽ വധശിക്ഷ നടപ്പാക്കുകയും ചെയ്തു. തൂക്കിക്കൊല്ലുന്നതിനെ കുറച്ച് ദിവസം മുന്നേ അവസാന ആഗ്രഹം എന്ത് എന്ന ചോദ്യത്തിന് അയാൾ പറഞ്ഞ ഉത്തരം ഇതായിരുന്നു: എനിക്കെൻ്റെ അമ്മയെ കാണണം. ആ ആഗ്രഹം കോടതി സാധിച്ചു കൊടുത്തു. കരഞ്ഞുകൊണ്ട് അടുത്തു വന്ന അമ്മയെ ചന്ദ്രൻ വാരിപ്പുണർന്നു. പക്ഷേ ആ പിടുത്തം മുറുകി വന്നു. അല്പനിമിഷത്തിനകം അമ്മയുടെ ഉച്ചത്തിലുള്ള നിലവിളിയാണ് എല്ലാവരും കേട്ടത്. പോലീസുകാർ ഓടി വന്ന് ചന്ദ്രൻ്റെ പിടുത്തത്തിൽ നിന്ന് അമ്മയെ രക്ഷപ്പെടുത്തി. അമ്മയുടെ ചെവിയിൽ നിന്നും രക്തം ഒഴുകുന്നുണ്ടായിരുന്നു. മരണം മുന്നിൽ വന്ന് നിൽക്കുന്ന ഈ അവസാന നിമിഷത്തിൽ പോലും നീ ഇത്ര ക്രൂരത കാണിച്ചല്ലോ, സ്വന്തം അമ്മയോട് പോലും എന്ന് മുതുകത്തിരിച്ചുകൊണ്ട് ഒരു പോലീസുകാരൻ ചോദിച്ചപ്പോൾ വിറച്ചുകൊണ്ട് ഇടറിയ ശബ്ദത്തോടെ ചന്ദ്രൻ പറഞ്ഞത്, ഈ തള്ളയാണ് എനിക്ക് പ്രോത്സാഹനം നൽകിയത് എന്നാണ്.
അത് പിന്നീട് വലിയ കളവുകളിലേക്കും കള്ളത്തരങ്ങളിലേക്കും കൊലപാതകങ്ങളിലേക്കും ഈ അവസ്ഥയിലേക്കും എന്നെ എത്തിച്ചു. അതായിരുന്നു ripper chandran. പിന്നീട് ജയിലിൽ മാനസിക നില തകർന്ന ഒരാളെ പോലെയാണ് ripper chandran പെരുമാറിയത്. ഒടുവിൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ വെച്ച് ചന്ദ്രനെ തൂക്കിക്കൊന്നു. അവസാന നിമിഷങ്ങൾ സൂപ്രണ്ട് NB Karunakaran ഓർക്കുന്നുണ്ട്. അവസാനമായി ചന്ദ്രൻ ഒരു ചായ ആവശ്യപ്പെട്ടു. അതിൽ കുറച്ച് അയാൾ കുടിച്ചു. തുടർന്ന് ജയിലിലെ ഇടനാഴിയിലൂടെ നേരെ തൂക്കുമരത്തിലേക്ക് വളരെ ശാന്തനായി നടന്നുപോയി. കൈകൾ പിറകിലേക്ക് കെട്ടി മുഖം മൂടി ധരിപ്പിച്ചു. അടുത്തു നിന്ന ഉദ്യോഗസ്ഥർ പോലും തമ്മിൽ തമ്മിൽ നോക്കിയിരുന്നില്ല. കോടതി വിധി നടപ്പാക്കാൻ പോവുകയാണെന്ന് സൂപ്രണ്ട് പറഞ്ഞു. പതിഞ്ഞ സ്വരത്തിൽ ചന്ദ്രൻ പറഞ്ഞു, ഞാൻ തയ്യാറാണ് സാർ. അതായിരുന്നു അയാളുടെ അവസാനത്തെ വാക്കുകൾ. ചന്ദ്രൻ്റെ മൃതദേഹം ഏറ്റുവാങ്ങാൻ പോലും ആരും വന്നില്ല. നാട്ടിൽ കൊണ്ടുപോയാൽ എതിർപ്പുകൾ ഉണ്ടാകുമെന്ന ഭയം സഹോദരൻ അറിയിച്ചു. മരിച്ച ചന്ദ്രനെയും അന്നാട്ടിലെ ജനങ്ങൾക്ക് അത്രയ്ക്ക് ഭയമായിരുന്നു.